നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബെഡ് സുനിദ്രയുടെ പല ടൈപ്പിലുള്ള വെറൈറ്റി ബെഡുകൾ, അതായത് pocket spring, bonal, normal spring, memory foam, അതേപോലെ ലാറ്റക്സ് ബെഡ്, ഓർത്തോപീഡിക് ബെഡ്, സാധാരണ ഫോം ബെഡ്, ഇനി ഫോമും കൊയറുള്ള ബെഡ്, സുനിദ്രയുടെ ഐറ്റംസ് ആണ്. നമ്മളിപ്പോ ഈസ്റ്റേൺ ഗ്രൂപ്പിന്റെയാണ് സുനിദ്ര. ഇപ്പോൾ മാട്രസിലേറ്റവും കേരളത്തിലേറ്റവും നല്ല ടോപ്പിൽ നിൽക്കുന്ന ബ്രാൻഡഡ് കമ്പനിയാണ്. അതായത് രണ്ട് വർഷം മുതൽ പത്ത് വർഷം വരെയാണ് അവരുടെ ഓരോ ബെഡിന്റെയും വാറണ്ടികൾ. ഇപ്പൊ സ്കാർലെറ്റ് ആ ഇനത്തിൽ പറ്റുന്ന രണ്ട് വർഷം. ഇപ്പൊ ഇത് മെഡിക്കേറ്റഡ് ആണ്, ഇത് ഏഴ് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഓർത്തോപീഡിക് ബ്രാവ ബോണ്ട് പറഞ്ഞിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇനി ഇതിൽ തന്നെ ഇപ്പോ എപ്പിക്ക് എപ്പിക്ക് പി ടി വരുന്നുണ്ട്. ഇനി എപ്പിക്ക് എം എഫ്, അതായത് സ്പ്രിങ്ങിൽ തന്നെ മെമ്മറി ഫോം വരുന്ന വരുന്നുണ്ട്. കുറേ പുതിയ മോഡൽസ് നമ്മൾ സുനിദ്ര ഇറക്കിയിരിക്കുകയാണ് നമ്മുടെ അടുത്ത്. ഞാൻ ഇപ്പോൾ ഇതിന്റെ കാറ്റലോഗ് കാര്യങ്ങൾ, വേണ്ട അളവുകൾ, ഇതൊക്കെ വീഡിയോയിൽ കാണിക്കാനുള്ള ബുദ്ധിമുട്ടിൽ കുറേ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ കാറ്റലോഗ് പി ഡി എഫ് ആയിട്ട് വേണ്ട ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാലിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ ഈ കാറ്റലോഗിൽ പ്രൈസ് ഉണ്ടാവും, അത് കമ്പനി പ്രൈസാണ്. ഈ കമ്പനി പ്രൈസ് എന്നും വേണ്ട മോഡലുകൾക്ക് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ആണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മൾ കൊടുക്കുന്നത്. ഇത് കൂടാതെ കമ്പനി കൊടുക്കുന്ന പില്ലോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓണത്തിന്റെതായിട്ടുള്ള സ്കീമുകൾ, ഓണം സ്കീമുകളൊക്കെ നമ്മൾ വന്നു. ഓണത്തിന്റെ കമ്പനിയുടെ ആയിട്ടുള്ള പില്ലോസ് അവർ കൊടുക്കുന്ന, അതേപോലെ ബെഡ്ഷീറ്റ് ഉണ്ട്, ചില മോഡലിനുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ബെഡ്ഷീറ്റ് ഇതൊക്കെ കൊടുക്കും. ഇത് കൂടാതെ നമ്മൾ കമ്പനി കൊടുക്കുന്ന പ്രൈസിനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ. ഇപ്പൊ എക്സാമ്പിള്, ഇപ്പൊ ഏഴ് വർഷം വാറണ്ടിയുള്ള ബെഡൊക്കെ ഇതൊക്കെ ഓൺലൈനിലുള്ള പ്രൈസിനായിട്ട് അയ്യായിരം രൂപ കുറവിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇത് പല ഏത് സൈസിൽ വേണമെങ്കിലും ഏത് സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പോ നമുക്ക് പ്രൊഡക്റ്റ് ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരാഴ്ച, മാക്സിമം ഒരാഴ്ച സമയമാണ്. അപ്പൊ ഇതിൽ പറയുന്ന മോഡൽസ് നൂറുകണക്കിന് മോഡൽസ് നമ്മൾക്ക് സുനിദ്രയിൽ അവൈലബിൾ ആണ്. ഇനി ഇവിടെ ലാറ്റക്സ് ബെഡൊക്കെ നമ്മുടെ ഈ ഷോപ്പിൽ തന്നെ നമ്മൾ ഡിസ്പ്ലേ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ബാക്കി ഒരുവിധം ബെഡുകൾ നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ നമ്മുടെ ഗോഡൗൺസ് ആയിട്ട് ഇതിൽ കുറച്ച് മോഡൽസുകൾ ഉണ്ട്. ഇനിയിപ്പോ ഇതിൽ ഏതെങ്കിലും മോഡൽസ് നമുക്ക് ഇതിലില്ലാത്ത, നമ്മുടെ അടുത്ത് ഇല്ലാത്ത വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരുത്തി തരും. നമ്മൾ കാറ്റലോഗ് കണ്ടോ, സുനിദ്രയുടെ കാറ്റലോഗ്. ഇപ്പൊ കാറ്റലോഗിൽ നമുക്ക് കുറേ മോഡൽസ് ഉണ്ട് കണ്ടോ. ഇതിലിപ്പോ നമുക്ക് ഈ പോസ്റ്ററോ പറഞ്ഞ ലാറ്റക്സ് ബെഡൊക്കെ നമുക്ക് ഇവിടെ ഷൊർണൂർ ഷോപ്പിലും വെട്ടിക്കാട്ട് ഷോപ്പിലും ഡിസ്പ്ലേ നമുക്ക് വരുന്നുണ്ട്. ലാറ്റക്സ് ബെഡിനൊക്കെ നമുക്ക് പതിനയ്യായിരം ടു ഇരുപത്തയ്യായിരം രൂപ വരെയൊക്കെ നമ്മൾ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. പ്യുവർ ലാറ്റക്സ് ആണ് വരുന്നത്. രണ്ട് ഇഞ്ച് ലാറ്റക്സ് അതിൽ വരുന്നുണ്ട്. പ്യുവർ ലാറ്റക്സ് പത്ത് വർഷത്തെ വാറണ്ടി വരും. ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് അതൊരു നാൽപ്പത്തഞ്ച് രൂപ വരുന്നൊക്കെ നമുക്കൊരു അമ്പത് ശതമാനം ഓഫറിൽ ഒരു ഇരുപത്തിരണ്ട് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ നമുക്ക് ലാറ്റക്സ് ബെഡ് നമുക്ക് കിട്ടും. പിന്നെ കുറഞ്ഞ ബെഡ് നാലായിരം അയ്യായിരത്തിനൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതൊക്കെ ആറേകാൽക്ക് അഞ്ച് മെഡിക്കേറ്റഡ് മതിയാണെങ്കിൽ ഇതൊക്കെ നമുക്കൊരു പതിനാല് തൊള്ളായിരം വിത്ത് പില്ലോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിവിടെ കിട്ടും. ഏഴ് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഇനി ഇതിനും കുറഞ്ഞതുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ആൾക്കാർ കണ്ടോ, അതേപോലെ സ്പ്രിങ് സ്പ്രിങ് ബെഡിൽ എട്ട് ഇഞ്ച് കനം ഉണ്ടാവും. അതിൽ രണ്ട് മെമ്മറി ഫോം അടക്കം വരുന്നതാണ് ഇത് വരിക. മെമ്മറി ഫോം ഉള്ളുണ്ട്, സാധാ സ്പ്രിങ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇരുപത്തഞ്ച് ടു അമ്പത് ശതമാനം വരെ ഓഫർ ഉണ്ട്. പല സൈസുകളിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ മോഡൽസ് ഒക്കെ നമുക്ക് കണ്ടോ, ഇത് സ്കാർലറ്റ് പറഞ്ഞ ഏറ്റവും കുറഞ്ഞ രണ്ട് വർഷം വാറണ്ടി വരല്. ഇനി സ്കാർലറ്റ് പി ടി ഉണ്ട്, മൂന്ന് വർഷം വാറണ്ടി വരുന്നത്. ഇതിന്റെ ഒക്കെ നമുക്ക് മോഡൽസുകൾ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കുക്കു മെമ്മറി ഫോം മാത്രം തന്നെ, ഇതിനൊക്കെ memory foam M R P തന്നെ പതിനേഴ് തൊള്ളായിരത്തൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ഇതിൽ നമുക്കൊരു അയ്യായിരം രൂപ ഓഫർ വന്ന മെമ്മറി ഫോം ബെഡൊക്കെ വെറും പന്ത്രണ്ട് തൊള്ളായിരത്തിന് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പൊ അഞ്ചും അയ്യായിരം മുതൽ നമുക്ക് ഫാമിലി കോട്ടിന് തന്നെ നമുക്കൊരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വരെ ഡിസ്കൗണ്ട് നമ്മൾ കമ്പനി പ്രൈസിനായിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കാറ്റലോഗ് നമുക്ക് വാട്സപ്പ് നമ്പറിൽ ചെയ്താൽ ഇതിന്റെ പി ഡി എഫ് ഞാൻ അയച്ചു തരാം. അപ്പൊ ഇതിന്റെ ജസ്റ്റ് ഫോട്ടോസ് ആയിട്ടുണ്ടാവും കണ്ടോ, ഇതിലൊക്കെ പ്രൈസുകളുണ്ട്. ഇത് കമ്പനി പ്രൈസാണ്. കമ്പനി പ്രൈസിന് പുറമെയാണ് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഈ ഓഫർ ഒരുക്കിയിരിക്കുന്നത്. സുനിദ്രയുടെ ബ്രാൻഡ് നമ്മൾ ബെഡ് വാങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും കട്ടില് ഒരുപാട് ആൾക്കാർ ഭയങ്കര വിലയുള്ള കട്ടിലെടുക്കും, ഇതിനും വിലയുള്ള ഒരുപാട് വിലയുള്ള കട്ടിലെടുക്കും. എന്നിട്ട് ഒരു കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു ബ്രാൻഡ് ബെഡ് എടുക്കും. ആ ബെഡിൽ അസംസ്കൃ അതായത് ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒരുപാട് വസ്തുക്കൾ ചേർത്തിട്ട് ആ മോൾ ഭാഗം ഗിൽറ്റിംഗ് ഒക്കെ ആയിരിക്കും നല്ലത്. എന്നിട്ട് പതിനഞ്ച് ഇരുപതും വർഷം ഉപയോഗിച്ചിട്ട് പുറം വേദന പല അസുഖങ്ങളും ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ബെഡ് പരമാവധി പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ലാറ്റക്സ് ഇതിന് ഇ എം ഐ അവൈലബിൾ ആണ്. ബജാജ് ഫിനാൻസിൽ അവരെ ക്രൈറ്റീരിയ ഉണ്ട്. കാരണം സീറോ പെർസെൻറ്റേജ് ആണ് കമ്പനി ബജാജുമായിട്ട് ഡൈഅപ്പ് ഉള്ളതാണ് സുനിദ്ര. അത് ബജാജിന്റെ സ്റ്റാഫ് അതൊക്കെ നമ്മൾ വെട്ടിക്കാട്ട് ഷോപ്പിലാണ് ഫിനാൻസ് ചെയ്യുന്നത്. നമ്മുടെ ഷൊർണൂർ ഷോപ്പിൽ നിന്ന് നാല് കിലോമീറ്റർ മാറ്റമുള്ളൂ. അപ്പോൾ അവിടെ വന്ന് ഇ എം ഐ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇ എം ഐ അല്ല റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ രണ്ടിനും ഡിസ്കൗണ്ട് ഒക്കെ സെയിം ആയിരിക്കും. മറ്റേ ബജാജിനെ ഉള്ള ഇൻട്രസ്റ്റ് കാര്യങ്ങൾ ഈ കമ്പനി സുനിദ്രയുടെ കമ്പനിയാണ് കൊടുക്കുക. രണ്ടിലും വിലയൊക്കെ ഈക്വൽ. അപ്പൊ ഇ എം ഐക്ക് വേണമെങ്കിൽ ഇ എം ഐ എടുക്കാം. ഈ ലാറ്റക്സ് ബെഡൊക്കെ എടുക്കാൻ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ അത് എടുക്കാൻ നല്ല പുറം വേദന ഉണ്ടാവില്ല, നാച്ചുറൽ ആണ്. ഇപ്പൊ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഇപ്പൊ ഫോമൊക്കെ ആകുമ്പോൾ പോളിയൂറിത്തിൻ ആണ്, തീരെ നമുക്ക് ശരീരത്തിന് ഹാനികരമല്ലാത്തതാണ് ലാറ്റക്സ് ബെഡ്. അപ്പൊ ഈ ലാറ്റക്സ് ബെഡൊക്കെ നമുക്ക് എടുക്കാൻ പറ്റാവുന്നത് പരമാവധി അതിലുപയോഗിക്കുക. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ഉറക്കം ശരിയാവും. പിന്നെ എയർ സർക്കുലേഷൻ നമുക്ക് കിടക്കുമ്പോൾ എന്താ വെച്ചാൽ ഈ പൊടി കാര്യങ്ങളൊക്കെ അതിൽ സർക്കുലേഷൻ ചെയ്ത് ലാറ്റക്സ് ബെഡ് ആകുമ്പോൾ നമുക്ക് അലർജി കാര്യങ്ങൾ കൂടുതൽ ഉണ്ടാക്കില്ല, നല്ല കൂളിംഗ് ആയിരിക്കും. അപ്പോൾ പരമാവധി പൈസ ഉള്ള ആൾക്കാർ ലാറ്റക്സ് ബെഡിലേക്ക് മാറുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മെമ്മറി ഫോമിങ് എടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ മെഡിക്കേറ്റഡ് എടുക്കുക. സാധാ ബെഡ് ഉണ്ട്, പക്ഷെ നമ്മൾ ഡെയിലി റെഗുലറായി യൂസ് ചെയ്യുമ്പോൾ ബെഡിൽ നല്ല, ഇപ്പോൾ പല ആളുകൾ നമ്മൾ കാണുന്നതാണ് വീടും കാര്യങ്ങളൊക്കെ ഒരുപാട് ഒരു ലക്ഷം രൂപയ്ക്ക് കട്ടിലെടുത്തിട്ട് അയ്യായിരം രൂപയ്ക്ക് ബെഡ് എടുക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നേരെ തിരിച്ചാണ് വേണ്ടത്. ഒരു ലക്ഷം രൂപയ്ക്ക് ബെഡ് എടുത്തിട്ട് അയ്യായിരം രൂപയുടെ കട്ടിലാണെങ്കിൽ പോലും നമുക്കത്ര പ്രശ്നം, നമ്മൾ കിടക്കുന്നത് ബെഡിലാണ്. അപ്പോൾ ബെഡ് നല്ല കോസ്റ്റ്ലി ആയിട്ട് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബെഡിനെ കുറിച്ച് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ള നല്ല ഷൊർണൂർ ഷോപ്പിലായാലും മെഡിക്കൽ ഷോപ്പിലായാലും പറ്റിയിട്ടുള്ള ടെക്നീഷ്യന്മാരുണ്ട്. നമുക്കിവിടെ ഇരുന്ന് ഫീൽ ചെയ്ത് കാണാൻ പറ്റും. നമ്മൾ കുറേ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കാറ്റലോഗ് പുതിയ കുറച്ച് ഓണത്തിന് കുറച്ച് മോഡൽസ് ഇറങ്ങിയിട്ടുണ്ട്. അത് കാണിക്കാൻ വേണ്ടിയിട്ട് സുനിദ്രയുടെ ഞാൻ കാറ്റലോഗ് ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. പിന്നെ ഇത് ഡീറ്റെയിൽ ആയി പി ഡി എഫ് വേണമെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കുന്ന ഏത് കസ്റ്റമൈസ്ഡ് ആയ പ്രോഡക്റ്റ് ആയാൽ പോലും കമ്പനി കൊടുക്കുന്ന പ്രൈസിനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കോൺടാക്ട് ചെയ്യുന്നവർക്ക് നമുക്ക് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. നമുക്ക് ഇതെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ എവിടെയായാലും ഇത് ഓക്കെയാണ്, ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കൊറിയർ സർവീസ് കാര്യങ്ങൾ, ആ കൊറിയറിൻ്റെ ചാർജർ കാര്യങ്ങൾ വരും. ഇപ്പൊ നമുക്ക് ട്രെയിനിൽ പാഴ്സൽ ചെയ്യാവുന്ന ഓപ്ഷൻസ് ഉണ്ട്. ലോങ് ഒക്കെ ഇപ്പോൾ ബാംഗ്ലൂർ, അതേപോലെ കോയമ്പത്തൂർ അങ്ങനെയുള്ളവർക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് കൊറിയർ സൗകര്യം അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. പിന്നെ ഒരുവിധം ഉള്ളതിലൊക്കെ നമുക്ക് ഓട്ടോ, ഒരു ബെഡൊക്കെ ആണെങ്കിൽ ഒരു ഓട്ടോറിക്ഷയുടെ മുകളിൽ കൊണ്ടുപോകുമ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ ലോങ്ങൊക്കെ ഓട്ടോറിക്ഷയിലൊക്കെ ഇരുപത്തഞ്ച് മുപ്പത് രൂപ കിലോമീറ്റർ ആ റേഞ്ചിൽ നമുക്ക് അറ വണ്ടി അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. നമുക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പിന്നെ വില കുറഞ്ഞ ബെഡുകളും നമ്മുടെ അടുത്തുണ്ട്. കൂടുതൽ ഞാൻ ബ്രാൻഡിനെ കുറിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ബ്രാൻഡിനെ കുറിച്ചാണ് കാണിച്ചത്. ഇവരെ കുറേ വെറൈറ്റികൾ നമുക്കിപ്പോൾ ലോഞ്ചിങ് ഉണ്ട്, ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട്. അപ്പോൾ ആ മോഡൽസ് നമുക്ക് ഞാനിതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഈ മോഡൽസ് ഒന്ന് നോക്കുക. നോക്കിക്കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ പി ഡി എഫ് ആയിട്ട് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല് എന്നുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ.
നമ്മുടെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.